നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
യുവകലാസാഹിതി സാംസ്കാരിക ജാഗ്രത യാത്രയ്ക്ക് ചെറുതുരുത്തിയിൽ സ്വീകരണം നൽകി. യുവകലാസാഹിതി സംസ്ഥാന രക്ഷാധികാരി ഗീതാ നസീർ സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു. ഗാന്ധി ജീവിക്കുന്ന രക്തസാക്ഷി എന്ന പേരിൽ യുവകലാസാഹിതി തൃശൂർ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന സാംസ്കാരിക ജാഗ്രത യാത്രയ്ക്ക് chelakkara മണ്ഡല കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറുതുരുത്തിയിൽ സ്വീകരണം നൽകി. യുവകലാസാഹിതി സംസ്ഥാന രക്ഷാധികാരി ഗീതാ നസീർ സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർമാൻ എം യു മൊയ്തീൻകുട്ടി അധ്യക്ഷത വഹിച്ചു. വി ആർ പ്രഭ ഭരണഘടനയുടെ ആമുഖം വായിച്ചു. C V Paulose, Soman Thamarakulam, doctor S Girish Kumar, doctor Ratnakumari, C G Jyothilakshmi, Unnikrishnan Thottassery, E R Joshi, doctor Jawaharlal, Aneesh Kalamandalam, Madhu Anand, Siddique തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് തെരുവ് നാടകവും നവോത്ഥാന ഗീതികളും അരങ്ങേറി.
കളഗാനം പാടുന്നേ, കളഗാനം പാടുന്നേ, തിരുവോണത്തുമ്പി പറന്ന് തിരുമുറ്റത്തെത്തുമ്പോൾ തിരുവോണ.
അതെ അതെ, ഇടതുവശത്തേക്ക്. അതെ അതെ.
നിങ്ങളോട് പണിയെടുക്കാൻ പറഞ്ഞിട്ട് നിങ്ങൾ എന്തിനാ ഇതൊക്കെ എടുക്കുന്നത്? ഇതൊക്കെ പഴയതല്ലേ? ഏതോ കിളവന്റെ ഓർമ്മ.
ഏതോ കിളവനല്ല, ഗാന്ധി, മോഹൻദാസ് കരംചന്ദ് ഗാന്ധി.
ഗാന്ധിയോ? ആ പേര് ഞാൻ ഇന്നുവരെ കേട്ടിട്ടില്ലല്ലോ. നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഉണ്ടോ? ഉണ്ടോന്ന് കേട്ടിട്ടില്ല, കേൾക്കാൻ തരമില്ല. നിങ്ങളോടൊക്കെ ഒരു കാര്യം പറയാനുണ്ട്. ഈ ചർക്ക ഇന്ത്യക്കടവിൽ നിരോധിച്ചതായി ഉത്തരവാകുന്നു. ചർക്ക കൈവശം വെക്കുന്നതോ പ്രദർശിപ്പിക്കുന്നതോ അതിൽ നൂൽ നൂൽക്കുന്നതോ രാജ്യദ്രോഹ കുറ്റമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ ചർക്ക സർക്കാർ കണ്ടുകെട്ടിയിരിക്കുന്നു. എന്നാൽ പണി നടക്കട്ടെ. മാലിന്യരഹിത ഇന്ത്യ കടവ്, അതാണ് നമ്മുടെ ലക്ഷ്യം. അതിന് നിങ്ങൾ എല്ലാം മുറിയെ പണിയെടുക്കണം. പണിയെടുക്കണം.
പണിയെടുക്കണം, പണിയെടുക്കും. എല്ല് മുറിയെ പണിയെടുക്കും, എല്ല് മുറിഞ്ഞാലും പണിയെടുക്കും. നമുക്ക് നമ്മുടെ പണിയെടുക്കാം. എന്തൊരു നാടാണിത്! അയാൾക്ക് ഇഷ്ടമില്ലാതൊക്കെ നിരോധിക്കും.
Right vision news, Cheruthuruthy.